ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശനും വിക്രവും വക്കീലിനെ കണ്ട് സംസാരിക്കുകയാണ്. വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ മുൻ ഭാര്യയുടെ വീട്ടിൽ നിങ്ങളല്ലല്ലോ കയറിയത്, ഉറപ്പല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എല്ലാം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പ്രകാശനും പറയാണ്, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സാർ എന്റെ മോനെന്ന് പറയുന്നുണ്ട്. എന്നാൽ എന്തായാലും ഇതിൽ നമ്മൾ തന്നെ ജയിക്കുള്ളൂ, നിങ്ങൾ പൊക്കോ, എന്തായാലും തന്നെ എനിക്കൊന്ന് വേറെ ഒന്ന് കാണണം എന്ന് പറയുകയാണ് വിക്രത്തിനോടായിട്ട്. കോടതിയിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അതുപോലെ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ശരി സാറേ എന്ന് പറഞ്ഞിട്ട് വിക്രവും പ്രകാശനും അവിടെ നിന്ന് പോരുകയാണ്. അതിനുശേഷമാണ് കാണിക്കുന്നത് കല്യാണിയെയാണ്. കല്യാണി രാത്രി സമയത്ത് ഉറങ്ങാതെ ലോ ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും കുറേ പോയിന്റ്സൊക്കെ വായിച്ച് വേറെ നോട്ടിലേക്കൊക്കെ പകർത്തൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ ഉറങ്ങാതെ അങ്ങനെ ഇരിക്കുകയാണ് റൂമിൽ. അതേ സമയത്ത് കിരൺ ഒരു കപ്പ് കോഫിയുമായിട്ട് വരികയാണ്. കിരണെ, ഇതെന്താ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കല്യാണി. ഇതെന്തായാലും ഞാൻ പറഞ്ഞത് നീ കേൾക്കുന്നില്ല, നീ രാത്രി പകലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, അപ്പം ഇത് കുടിച്ചോ എന്ന് പറയുന്നത്. കിരണേട്ടനാണോ ഇതിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നല്ലാണ്ട് എനിക്കിതിടാനിപ്പോൾ അത്ര വലിയ പ്രയാസമൊന്നുമില്ല, നിന്റെ അമ്മയ്ക്ക് ഉറങ്ങി നേരം 10-11:30 ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് വാങ്ങി കുടിച്ചിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം എന്തായാലും എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് ഉറപ്പാണോ ഇത് ജയിക്കാൻ പറ്റുമെന്നൊക്കെ? അങ്ങനെ എന്തെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാതായി മാറും. പിന്നെ നിന്റെ സഹോദരൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ കൊല്ലുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കിരണേട്ടാ, എന്തായാലും ഞാൻ ജയിക്കും. പിന്നെ എനിക്കാണെങ്കിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം അതിയായിട്ടുണ്ടായിരുന്നെന്ന് അറിയാലോ. എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചില്ല, പകരം വിക്രത്തിനെയും ചേച്ചിയെയാണ് പഠിച്ചത്. അവരുടെ പാഠപുസ്തകങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ വായിച്ചു നോക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ കിരണേട്ടൻ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ. പിന്നെ പാറു എന്നെയൊക്കെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ എനിക്കിപ്പോൾ ഇംഗ്ലീഷൊക്കെ നല്ലോണം സംസാരിക്കാൻ പറ്റുന്നുണ്ട് കിരണേട്ടാ, ഇത് എന്തായാലും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ വിക്രം ബൈക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പുറകെയായിട്ട് ഒരു പോലീസ് ജീപ്പും. അങ്ങനെ പോലീസ് ജീപ്പ് വിക്രത്തിനെ ഓവർടേക്ക് ചെയ്ത് നിർത്തി. അവനെ ഇറങ്ങടാ എന്ന് പറയാണ്. എന്താ സാറേ എന്ന് ചോദിക്കുകയാണ്. ഹെൽമെറ്റ് ഇല്ലാതെ നീ എവിടേക്കാടാ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹെൽമെറ്റ് ഇതേ വണ്ടിയിലുണ്ടെന്ന് പറയുമ്പോൾ വണ്ടിക്ക് വെക്കാനാണോ ഹെൽമെറ്റ് എന്നൊക്കെ ചോദിച്ച് പോലീസ് ചൂടാവുന്നുണ്ട്. ആ SI തന്നെയാണ്. അപ്പോൾ നീ എന്തായാലും വണ്ടിയിലോട്ട് കയറി എന്ന് പറയുമ്പോൾ എന്തിനാ സാറേ ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നു. ചെയ്തോ ചെയ്തില്ലേ എന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് നിനക്ക് പറഞ്ഞു തരാമെന്ന് പറയുന്നു. ആ കീ വാങ്ങിക്കാൻ അവന്റെ കയ്യിൽ നിന്ന് പറഞ്ഞു. ഇല്ല ഞാനൊരു തെറ്റും ചെയ്തില്ല, ഫൈൻ എത്രയെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അടയ്ക്കാമെന്ന് പറയുന്നുണ്ട്. ഓ നിന്റെ കയ്യിൽ കുറേ പൈസ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഫൈൻ അടയ്ക്കാനായിട്ട് എവിടെ നാടാ നിനക്ക് ഇത്രയൊക്കെ പൈസ?
നിന്റെ അച്ഛനെന്താ കളക്ടറായോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്റെ അച്ഛനെ എല്ലാവരും കൂടി അങ്ങ് ജയിപ്പിച്ചോ പാർലമെന്റിലേക്ക്? പിന്നെ പെൺകുട്ടികളോട് നല്ല സ്നേഹമാണ് നിന്റെ അച്ഛന്, അതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടികളും നിന്റെ അച്ഛനെ വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പോലീസ് അങ്ങനെ അവനെ പരിഹസിക്കുന്നുണ്ട്. അതിനുശേഷം കീ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് വേഗം അവന്റെ കയ്യിൽ നിന്ന് മറ്റൊരു പോലീസ് കീ വാങ്ങിക്കുകയും അവനെ പിടിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നീ എന്തായാലും നീ പുറം ലോകം കാണില്ല, ഇത് നീ എന്നെ പൂട്ടാനുള്ളൊരു അവസരമാണെന്നൊക്കെ പറഞ്ഞ് പോലീസ് അങ്ങനെ ജീപ്പിൽ കയറി പോകുന്നുണ്ട്. പുറകെ ആയിട്ട് വിക്രത്തിന്റെ ബൈക്കും എടുത്ത് മറ്റൊരു പോലീസും പുറകെ പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ പ്രകാശൻ അമ്മൂമ്മയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ പ്രകാശനോട് പറയുന്നുണ്ട്, അല്ല മോനെ, നമുക്ക് ഇവിടുന്ന് മാറാന്നൊക്കെ അവൻ പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ആവും അമ്മേ, അവന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുണ്ട്, എന്തായാലും ആ ഒരു പ്ലാനിന്റെ പ്രതീക്ഷയിലാണ് ഞാനും ഉള്ളത് എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എന്തായാലും ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, അവളുടെ ഇപ്പോഴത്തെ ഭാര്യയുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണ സമയത്ത് അവിടേക്ക് നമ്മുടെ ശരണ്യ വരികയാണ്. ശരണ്യയെ കാണുമ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, ദേ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശരണ്യ വേഗം തന്നെ വന്നിട്ട് പ്രകാശനോടായിട്ട് പറയുന്നുണ്ട്, കല്യാണിയുടെ പേര് നിങ്ങൾ കേസ് കൊടുക്കാൻ നോക്കിയില്ലേ, ഇപ്പം എന്തായി, നിങ്ങളുടെ മോനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് എന്ന് പറയുന്നു. എന്റെ മോനോ, എന്ത് പറ്റി, അവനെന്തിനാ പോലീസ് സ്റ്റേഷനിലായത് എന്നൊക്കെ, അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ പ്രകാശ, എന്തു ചെയ്യും നമ്മുടെ മോന് എന്നൊക്കെ പറയുമ്പോൾ, അമ്മ പേടിക്കണ്ട, എന്തായാലും ഞാൻ അവിടെ വരെയും പോയിട്ട് വരാം, ഞാൻ വക്കീലിനെ ചെന്ന് കണ്ടിട്ട് വരാം, അവനെ ഞാൻ എന്തായാലും ഇറക്കിക്കൊണ്ട് വരാം, അമ്മ വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മ ശരണ്യയോട് പറയാണ്, എത്രയായാലും നിന്റെ ഭർത്താവല്ലടി, നിനക്കൊരു വിഷമമൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പോയിട്ടുണ്ടല്ലോ ഇറക്കാനായിട്ട്, അയാൾ പോയിട്ട് വരട്ടെ എന്ന് ശരണ്യയും പറയുന്നുണ്ട്. അങ്ങനെ വക്കീലിനെ ചെന്ന് കാണുന്നുണ്ട് പ്രകാശൻ. പിന്നീട് കാണിക്കുന്നത് വക്കീലും പ്രകാശനും കൂടി പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നതാണ്. അങ്ങനെ പോലീസിനോടായിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ കക്ഷിയുടെ ഭാഗത്താണ് ന്യായം, എന്റെ കക്ഷി തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാ തെളിവുകളും എന്റെ കക്ഷിയുടെ കയ്യിലുണ്ട്. നട റോഡിലിട്ട് ഒരാണിനെ ആയാലും പെണ്ണിനെ ആയാലും അങ്ങനെ ഒരാൾക്ക് വന്ന് തല്ലാനൊന്നും അവകാശമില്ല. അതിന്റെയൊക്കെ കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താവുന്നൊക്കെ സാറിന് അറിയാലോ എന്നൊക്കെ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാമെന്ന് പറയുന്നത് വിക്രം ആളത്ര ശരിയൊന്നല്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, ഇതിന് മുന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ പുഷ്പം പോലെ അവൻ ഇറങ്ങിപ്പോന്നില്ലേ, കോടതിയിൽ തന്നെ തെളിഞ്ഞില്ലേ അവൻ തെറ്റുകാരനല്ല എന്നൊക്കെ വീണ്ടും വക്കീൽ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ആ സ്ത്രീ ഇപ്പം അവന്റെ അമ്മായിമ്മയാണെന്നൊക്കെ പ്രകാശനും പറയാണ്. അതിനുശേഷം ഇതിലെന്തായാലും അങ്ങനെയൊന്നല്ല കാര്യങ്ങളെന്ന് പോലീസ് വീണ്ടും പറയുമ്പോൾ കാര്യങ്ങളൊന്നും കൂടുതൽ പറയണ്ട, എന്തായാലും എന്റെ കക്ഷി എനിക്ക് ഞങ്ങളുടെ കൂടെ കൂടെ ഇപ്പം തന്നെ ഇറക്കി വിടണമെന്ന് പറയുമ്പോൾ പോലീസ് പറയാണ് മറ്റു പോലീസിനോടായിട്ട് അവനെ ഇങ്ങനെ ഇറക്കി വിടടോ എന്ന് പറയാണ്. അപ്പോൾ വിക്രത്തിനെയും കൊണ്ട് മറ്റൊരു പോലീസ് വരുന്നുണ്ട്. എന്നിട്ടൊരു ഫയൽ കൊടുത്തിട്ട് പറയണം അതിലൊപ്പിടാൻ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അതിലൊപ്പിട്ടിട്ട് ഇവരുടെ കൂടെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്നും ഇറങ്ങി പോരുകയും ചെയ്യുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം പ്രകാശൻ വിക്രത്തിനോട് പറയുന്നുണ്ട്, നമ്മുടെ വക്കീൽ പുലിയാണടാ, ആള് നല്ല സ്ട്രോങ് ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്തായാലും ഇതിൽ രക്ഷപ്പെടും, അവളെന്തായാലും ജയിലിൽ കിടക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ വക്കീൽ വന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഇതെന്തായാലും അത്ര വലിയ കേസൊന്നുമല്ല, എന്തായാലും താൻ തന്റെ മുൻ ഭാര്യയുടെ വീട്ടിൽ പോയിട്ടില്ല, കളവും നടത്തിയിട്ടില്ല എന്നുള്ളത് സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്ന് പതറുന്നുണ്ട്. അപ്പോൾ എന്താ മുഖഭാവം കണ്ടിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശം പറയണേ, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഇല്ല സാറേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. എങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു പക്ഷേ താൻ അവിടെ പോയിട്ടുണ്ട്, അവിടുത്തെ CCTVയിലും തന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്റെ കയ്യിൽ നിൽക്കില്ല ഈ കേസ്, പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, എങ്കിൽ കുഴപ്പമില്ല, ഇതിനൊക്കെ ഞാൻ പുഷ്പം പോലെ നിന്നെ ഇറക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന് ചെറിയൊരു പേടിയൊക്കെ മനസ്സിൽ തോന്നുകയാണ്. വിക്രത്തിനോടായിട്ട് പ്രകാശം പറയാണ്, എന്തായാലും അവളുടെ വീട്ടിൽ കള്ളം കയറിയെന്നും അവളുടെ സ്വർണങ്ങളും പണമൊക്കെ എടുത്തുകൊണ്ട് പോയി, അതുപോലെ തന്നെ അവളുടെ ഇപ്പോഴത്തെ ഭർത്താവിനെ തലക്കടിച്ച് അവൻ ഹോസ്പിറ്റലിലാണ്, അതൊക്കെ നമുക്കൊരു സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ട് അവർ നമ്മളുടെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചില്ല നമ്മൾ വെച്ച് വിളമ്പിയത്, അതുകൊണ്ട് അവർക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്ന് പ്രകാശം പറയുമ്പോൾ അത് തന്നെയാണ് അച്ഛൻ എന്റെ മനസ്സിൽ അന്ന് അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നായൊരു ഇത് തന്നെയാണ് എന്റെ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെങ്ങനെയെങ്കിലും നശിപ്പിക്കണം, എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവർക്കും അതുപോലെ സംഭവിക്കണം എന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങനെ വലിയ വെല്ലുവിളിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രകാശനോട്. അതിനുശേഷം അവരവിടെ നിന്നും പോകുന്നുണ്ട് വീട്ടിലേക്ക്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ വക്കീലാണ്. കല്യാണിയും വക്കീലും കൂടി ഓഫീസിൽ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വക്കീലോ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച പോലെയല്ലല്ലോ മേഡം, മേഡം പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പഠിച്ചല്ലോ എന്ന് പറയുമ്പോൾ വീണ്ടും കല്യാണി അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. പാറുമോള് പഠിപ്പിച്ച കാര്യവും അതുപോലെ അച്ഛൻ തന്നെ പഠിപ്പിക്കാതിരുന്ന കാര്യം, അങ്ങനെ ഓരോന്നൊക്കെ സ്വയം ഇരുന്ന് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മേഡം ഒരു ഫയലും കൂടി കൊടുത്തിട്ട് പറയുകയാണ്, ഇതും കൂടി ഇരുന്നോട്ടെ, ഇതും കൂടി കാര്യങ്ങളൊക്കെ പഠിക്കണം, മേഡത്തിന് നാളെ ഞാൻ മേഡത്തിന്റെ ഒപ്പം ഉണ്ടാവും നാളെ കോടതിയിൽ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കല്യാണി പറയാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും വീഴ്ച സംഭവിച്ച് ഞാൻ ജയിലിലേക്ക് പോകണമെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ മറ്റേ വക്കീലിന്റെ കാര്യമൊക്കെ അപ്പോൾ മറ്റേ വക്കീൽ പറയുന്നുണ്ട്, ആളൊരു പുലിയാണ്, തികഞ്ഞൊരു ആളാണെന്നൊക്കെ പറയുമ്പോൾ ആരായാലും എനിക്ക് കുഴപ്പമില്ല, അവരുടെ മുന്നിലൊന്നും ഞാൻ പതറുകയില്ല എന്ന് കല്യാണി അങ്ങനെ പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.